കേരളത്തിലെ മുന്നോക്ക സമുദായത്തിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങളിലെ പെൺകുട്ടികളുടെ വിവാഹ ധനസഹായത്തിനുള്ള അപേക്ഷ മംഗല്യ സമുന്നതി പദ്ധതി പ്രകാരം ഇപ്പോൾ നൽകാവുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിനും രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തൊന്നിനും ഇടയിൽ വിവാഹം കഴിഞ്ഞ പെൺകുട്ടികളുടെ മാതാപിതാക്കൾക്കാണ് അപേക്ഷ സമർപ്പിക്കാൻ അവസരമുള്ളത്. മഞ്ഞ അല്ലെങ്കിൽ പിങ്ക് നിറമുള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് മാത്രമേ അപേക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. കുടുംബ വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയിൽ താഴെയായിരിക്കണം. ധനസഹായമായി ലഭിക്കുന്നത് എഴുപതിനായിരം രൂപയാണ്. അപേക്ഷയോടൊപ്പം താഴെ പറയുന്ന കാര്യങ്ങളും കൂടി സമർപ്പിക്കേണ്ടതാണ്. വിവാഹ സർട്ടിഫിക്കറ്റിൻ്റെ പകർപ്പ്, അപേക്ഷകന്റെ പേരിൽ ഒരു വർഷത്തിനുള്ളിൽ എടുത്ത കുടുംബ വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ്, പെൺകുട്ടിയുടെ ജാതി തെളിയിക്കുന്ന രേഖ, റേഷൻ കാർഡിൻ്റെ പകർപ്പ്, അപേക്ഷകൻ്റെയും പെൺകുട്ടിയുടെയും ആധാറിൻ്റെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ്, പെൺകുട്ടിയുടെ പ്രായം തെളിയിക്കുന്ന രേഖ, പെൺകുട്ടിയുടെ കുടുംബത്തിൽ നിന്നുള്ള വിവാഹ ക്ഷണക്കത്ത്, അപേക്ഷകൻ്റെ അല്ലെങ്കിൽ അപേക്ഷകയുടെ പേരിലുള്ള ബാങ്ക് പാസ്ബുക്കിൻ്റെ ആദ്യ പേജിൻ്റെ പകർപ്പ്, മാതാപിതാക്കൾ മരണപ്പെട്ടു പോയ പെൺകുട്ടിയാണ് അപേക്ഷ സമർപ്പിക്കുന്നതെങ്കിൽ മാതാപിതാക്കളുടെ മരണ സർട്ടിഫിക്കറ്റിൻ്റെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ്, മാതാപിതാക്കൾ ഉപേക്ഷിച്ചു പോയ പെൺകുട്ടിയാണ് അപേക്ഷകയെങ്കിൽ ആ വിവരം വ്യക്തമാക്കുന്ന സർട്ടിഫിക്കറ്റ് ബന്ധപ്പെട്ട പഞ്ചായത്ത് സെക്രട്ടറിയിൽ നിന്ന് ലഭ്യമാക്കണം. അപേക്ഷകൾ സ്വീകരിക്കുന്ന അവസാന തീയതി പന്ത്രണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ബുധനാഴ്ച അഞ്ച് മണിയാണ്. അപേക്ഷകൾ തക തപാൽ മുഖേനയോ നേരിട്ടോ അവസാന തീയതിക്ക് മുമ്പ് കോർപ്പറേഷനിൽ ലഭ്യമാക്കേണ്ടതാണ്. അപേക്ഷ ഫോം ലഭിക്കുന്നതിനും കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും അടുത്തുള്ള സി എസ് സി സെൻ്ററുമായി ബന്ധപ്പെടുക.